ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ജാക്കിൻ്റെ A2B എന്ന മോഡൽ സൂയിങ് മെഷീൻ്റെ ഫുൾ ഡീറ്റെയിൽസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഈ മെഷീൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് നമ്മൾ സാധാരണ സിംഗിൾ നീഡിൽ ലോക്ക് സ്റ്റിച്ച് മെഷീനാണ്. കൂടാതെ ട്രിമ്മിംഗ് ഉള്ള മെഷീനാണിത്. ഇതിലൊരു ചെറിയ ഡിസ്പ്ലേ വരുന്നുണ്ട്. ആ ഡിസ്പ്ലേ ആണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ആ ഡിസ്പ്ലേ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളത് നമുക്ക് നോക്കാം. അതിൽ ആ സ്ക്രീനിലിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ സ്വിച്ചുകൾ എന്താണ് അതിൻ്റെ ഉപയോഗം എന്ന് നമുക്ക് നോക്കാം. അതിൽ ആ പ്ലസ് എന്ന് എഴുതിയിരിക്കുന്നത് നമുക്ക് മെഷീൻ്റെ സ്പീഡ് കൂട്ടാനുള്ളതാണ്. മൈനസ് എന്നുള്ളത് സ്പീഡ് കുറയ്ക്കാനുള്ളതാണ്. അതുകൂടാതെ അതിലൊരു സിസറിൻ്റെ സിമ്പലുണ്ട്, ഒരു കത്രികയുടെ ചിഹ്നം. അത് നമുക്ക് ട്രിമ്മർ ഓഫും ഓണും ചെയ്യാനുള്ള സ്വിച്ചാണത്. ട്രിമ്മർ ഓണാണോ ഓഫാണോ എന്നുള്ളത് നമുക്ക് സ്ക്രീനിൽ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. ആ ചെറിയ സ്ക്രീനിൽ വലതുവശത്തായിട്ട് താഴെ ഒരു ഡോട്ടുണ്ട്. ആ ഡോട്ട് കത്തി കിടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രിമ്മർ ഓണാണ് എന്നാണ്. ആ ഡോട്ട് ഇല്ല എങ്കിൽ അത് ഓഫാണ്. നമ്മൾ ആ ട്രിമ്മർ ഓണും ഓഫും ചെയ്യുന്നത് ആ കത്രികയുടെ ആ ബട്ടണിൽ അമർത്തി കഴിഞ്ഞാൽ അവിടെ ഡോട്ട് വരും. ഒന്നുകൂടെ അമർത്തി കഴിഞ്ഞാൽ ആ ഡോട്ട് റിമൂവ് ആവും. അപ്പോൾ ഡോട്ട് കത്തി കിടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മെഷീനിൽ ട്രിമ്മർ വർക്കിംഗ് ആണെന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഡോട്ടിൻ്റെ തൊട്ടിപ്പുറത്ത് റെഡ് കളറിലൊരു ചെറിയൊരു ലൈനുണ്ട്. അത് മെഷീൻ്റെ നീഡിൽ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. ആ ബട്ടൺ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയാണ് ആ ഒരു റെഡ് കളർ ആരോ കൊടുത്തിരിക്കുന്നത്. നീഡിൽ പൊസിഷൻ എന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കുമ്പോൾ സൂചി താഴെയാണോ മുകളിലാണോ വേണ്ടതെന്ന് നമ്മുടെ ഇഷ്ടാനുസരണം വയ്ക്കാം. ആ ബട്ടണിൽ പ്രസ് ചെയ്യുമ്പോൾ ഇപ്പോൾ കിടക്കുന്ന ഡിസ്പ്ലേ കാണുന്ന പോലെയാണെങ്കിൽ സൂചി താഴെയായിരിക്കും നിൽക്കുക. അതിൽ തന്നെ ഒന്നുകൂടെ പ്രസ് ചെയ്താൽ ആ ഡോട്ട്, അതായത് ആ ഡോട്ടിന് തൊട്ടിപ്പുറത്ത് കിടക്കുന്ന ലൈൻ മുകളിലോട്ട് പോകും. അത് മുകളിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കുമ്പോൾ സൂചി മുകളിലായിരിക്കും നിൽക്കുക. PS എന്നുള്ള ബട്ടൺസ് എല്ലാം അതിൻ്റെ പ്രോഗ്രാംസും കാര്യങ്ങളും ചേഞ്ച് ചെയ്യുന്നതാണ്. അത് നമ്മളൊരു ടൈലർക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ ആ ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കുള്ള ആരോ മാർക്കും നമ്മൾ ടൈലേഴ്സിന് ആവശ്യം വരുന്നില്ല. അതെല്ലാം അതിൻ്റെ പ്രോഗ്രാം ചേഞ്ച് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ സ്റ്റിച്ച് ലെങ്ത്ത് വരുന്നത് 5 mm ആണ്. അത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള റെഗുലേറ്ററാണ് ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ ആരോ മാർക്കിട്ട് കണ്ടത്. ആ റെഗുലേറ്ററിൻ്റെ തൊട്ട് മുകളിലായിട്ട് തന്നെ ഒരു ഡോട്ട് കാണാം. ആ ഡോട്ടിലേക്ക് നമ്മൾ 0 to 5 ഏത് നമ്പറാണോ വെക്കുന്നത് അതിനനുസരിച്ചായിരിക്കും സ്റ്റിച്ചിൻ്റെ വലിപ്പം ഉണ്ടാവുക. 5-ൽ വെച്ച് കഴിഞ്ഞാൽ അതിലേറ്റവും വലിയ സ്റ്റിച്ച് കിട്ടും. സീറോയിൽ വെച്ചാൽ നമ്മുടെ പീസ് നീങ്ങില്ല. മാക്സിമം ഒരു 2.5 ആയിരിക്കും സാധാരണ നമ്മളെല്ലാവരും വെച്ച് സ്റ്റിച്ച് ചെയ്യാറുള്ളത്.
പിന്നെ ബോബിൻ വൈൻഡിങ്ങൊക്കെ നമ്മുടെ സാധാരണ F4 F5 പോലെയുള്ള മെഷീൻ യൂസ് ചെയ്യുന്ന മെത്തേഡ് തന്നെയാണ്. അതെങ്ങനെ വൈൻഡ് ചെയ്യുന്നുള്ളത് വീഡിയോ തന്നെ ഞാൻ കാണിച്ചു തരാം. നമ്മളുടെ മെഷീനിൽ LED light ഉണ്ട്. LED light on off ചെയ്യാനുള്ള സ്വിച്ച് ആ ലൈറ്റിൻ്റെ തൊട്ട് മുകളിൽ തന്നെ റൈറ്റ് സൈഡിലുണ്ട്. അത് കൂടാതെ ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾ കാണുന്ന ആ ഒരു സ്വിച്ച് നമ്മുടെ സ്ലോ സ്പീഡ് സ്വിച്ച് ആണ്. അതിൽ നമ്മൾ പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ മെഷീൻ വളരെ സ്ലോ ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യും. താഴെ ആക്സിലേറ്റർ ചവിട്ടേണ്ട ആവശ്യമില്ല, അത് പ്രസ് ചെയ്ത് പിടിച്ചാൽ മാത്രം മതി. കൂടാതെ നമ്മൾ അതിൽ ജസ്റ്റ് ഓരോരോ വട്ടം പ്രസ് ചെയ്യുകയാണെങ്കിൽ ഓരോരോ സ്റ്റിച്ചസായിട്ട് ഫോം ചെയ്യും. ഈ കാണുന്നതാണ് റിവേഴ്സ് ലിവർ. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ കെട്ടിടാനും അതുപോലെ സ്റ്റിച്ചിങ് അവസാനിക്കുമ്പോൾ കെട്ടിടാനും ഉപയോഗിക്കുന്നതാണ്.
ഈ റിവേഴ്സ് ഇടുന്നത്, ഈ റിവേഴ്സ് ഇടാൻ നമ്മൾ ഉപയോഗിക്കുന്നത്, ഈ ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് അതാണ് റിവേഴ്സ് ലിവർ. എൻ്റെ കൈ പ്രസ്സാവുന്നത് അതിലാണ് നമ്മൾ കെട്ടിടുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ മിഷൻസ്, ജാക്ക്, ജുക്കി മിഷൻസൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. മിഷൻസ് പുതിയത് വേണ്ടവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. സർവീസ് വേണ്ടവർ നമ്മളെ അറിയിക്കുക. കസ്റ്റമർ പ്ലേസിൽ വന്ന് നമ്മൾ സർവീസ് തരും. നമ്മുടെ അടുത്ത് സ്പെയർ പാർട്സ് അവൈലബിൾ ആണ്. നമുക്ക് എല്ലാ പവർ മെഷീൻസും അവൈലബിൾ ആണ്, ജാക്ക്, ജുക്കി, ജിൻ എന്നുള്ള ബ്രാൻഡുകളിൽ. മെഷീൻ സംബന്ധിച്ചുള്ള എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.